Bigg Boss Malayalam season six അപ്ഡേറ്റുകളിലേക്ക് പോകാം. ഇന്നലെ ഗബ്രിയുടെ എവിക്ഷനോടുകൂടി ബിഗ് ബോസ് ഹൗസ് ആകെ ഒന്ന് ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ്. കണ്ടസ്റ്റൻസ് ആകെ എന്ത് ചെയ്യണമെന്നറിയില്ലാത്തൊരു അവസ്ഥയിലേക്കായിരിക്കും. കാരണം എല്ലാവരും പ്രതീക്ഷിച്ചത് ഇന്നലത്തെ ആ ഒരു എവിക്ഷനിലേക്ക് വന്നത് അൻസിബയും ഋഷിയും ജാസ്മിനും ഗബ്രിയുമാണ്. അതിൽ അൻസിബയും ഋഷിയും സേവായി എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ആകെ കണ്ടസ്റ്റൻസ് എല്ലാവരും ഒന്ന് എന്താ പറയുക അന്താളിച്ചു പോയൊരു അവസ്ഥയായിരുന്നു. പ്രത്യേകിച്ച് നമ്മുടെ അൻസിബ സേവായി എന്ന് പറയുമ്പോൾ എല്ലാവരും ആ ഒരു കണ്ടസ്റ്റൻസ് എല്ലാവരും ലാലേട്ടൻ ചോദിപ്പിച്ചപ്പോൾ പോലും പറഞ്ഞിരുന്നത് അൻസിബയായിരിക്കും എവിറ്റ് ആകുന്നത്. കാരണം ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വന്ന് ഈ ഒരു എട്ടാമത്തെ ആഴ്ച കഴിയുമ്പോൾ പോലും ഒരു ഗെയിമിലേക്ക് വന്നി വന്നിരിക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റ് അല്ല അൻസിബ. അതുപോലെ തന്നെ ബിഗ് ബോസ് ഹൗസിനുള്ളിലാണെന്നുണ്ടെങ്കിലും അത്ര ആക്റ്റീവ് എന്ന് പറയാൻ പറ്റുന്ന ഒരു കണ്ടസ്റ്റൻ്റ് അല്ല. വന്നതെങ്ങനെയോ അതുപോലെ തന്നെ സ്വന്തം അഭിപ്രായങ്ങൾ പറയേണ്ടിടത്ത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം പറയുന്നു. എന്നാൽ അനാവശ്യമായി ഒരിടത്തും പോയി അഭിപ്രായങ്ങൾ പറയാൻ പോലും നിൽക്കാറില്ല. അനാവശ്യ വഴക്കുകളില്ല, പ്രശ്നങ്ങളിലൊന്നും ഏർപ്പെടാതെ എന്താ ഇപ്പോൾ ഒരു കുറച്ചായിട്ട് വലിയ താല്പര്യമില്ലാത്ത പോലെ ഒരു രീതിയിലാണ് അൻസിബ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിൽക്കുന്നതും വീട്ടിൽ പോകണമെന്നുള്ള ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നതും. എന്നാൽ ലാസ്റ്റ് ലാലേട്ടൻ ചോദിച്ചപ്പോൾ അങ്ങനെയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. അതിപ്പം ഒരു ഗെയിമിൻ്റെ ഭാഗമാണോ ഇതാണോ അൻസിബയുടെ ഗെയിം പ്ലാൻ എന്നും നമുക്കറിയാൻ സാധിക്കത്തില്ല. അൻസിബ അൻസിബയായിട്ട് തന്നെ നിന്നുകൊണ്ടുള്ള ഒരു ഗെയിമാണോ എന്നും നമ്മൾ പ്രേക്ഷകർക്ക് അറിയത്തില്ല. എന്താണേലും നമ്മൾ പ്രേക്ഷകർക്കെല്ലാവരും നിലവിലെ ഒരു മൊത്തത്തിലുള്ള ഒരു വിലയിരുത്തൽ നോക്കിക്കഴിയുമ്പോൾ അൻസിബയുടെ സൈഡിൽ നിന്ന് വലിയ കാര്യമായ കോൺട്രിബ്യൂഷൻസ് ഒന്നും ഇല്ല. പ്രേക്ഷകർക്ക് എൻഗേജ് ചെയ്യിപ്പിക്കാൻ പറ്റിയ അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് എൻ്റർടൈൻമെൻറ്റ് നൽകാൻ പറ്റിയ ഒന്നും തന്നെ അൻസിബയുടെ സൈഡിൽ നിന്നും എത്തിയിട്ടില്ല. എന്നാൽ അൻസിബ അൻസിബയായിട്ട് തന്നെ ആ ഒരു ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിൽക്കുന്നുണ്ട്. അഭിപ്രായം പറയേണ്ടത് ശക്തമായി തന്നെ അഭിപ്രായം പറയുന്നുണ്ട്. ഗെയിമുകളിൽ അത്ര ആക്റ്റീവ് അല്ല, പിന്നെ പ്രശ്നങ്ങളിലൊന്നും അധികം ഇടപെടുന്നൊന്നുമില്ല. പിന്നെ നമ്മൾ പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം, വലിയ പ്രശ്നങ്ങൾ മാത്രം ഉണ്ടാക്കി അടിയും ബഹളവും മാത്രം ഉണ്ടാക്കിയ കണ്ടസ്റ്റൻസിന് മാത്രമല്ല പ്രേക്ഷകർ സപ്പോർട്ട് ചെയ്യുന്നത്. അവിടെ ഒരു വ്യക്തി എങ്ങനെയാണോ ആ ഒരു രീതിയിൽ നിന്ന് മാന്യമായി നിന്ന് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തിക്കും നല്ല രീതിയിലുള്ള സപ്പോർട്ട് കിട്ടും. അൻസിബയെ സംബന്ധിച്ച് മോശമായിട്ടുള്ള ഒരു അഭിപ്രായം ഒരു ആൾക്കാരുടെ ഇടയിലും ഉണ്ടാകത്തില്ല. പ്രത്യേകിച്ച് കുടുംബ പ്രേക്ഷകർ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആയിരിക്കും അൻസിബ. കാരണം ആ ഒരു അച്ചടക്കവും ആ ഒരു രീതിയിലൊക്കെയാണ് അൻസിബ അതിനകത്ത് പോകുന്നത്. പ്രത്യേകിച്ചും നമ്മുടെ ജാസ്മിൻ, നോറ, നമ്മുടെ റസ്മിൻ അവരെ പോലെ കുറച്ച് പേര് ഇങ്ങനെ കലിതുള്ളി നിൽക്കുന്ന കുറച്ച് പേരും അതുപോലെ തന്നെ മോശം വാക്കുകളും മോശമായ രീതിയിലും സംസാരിക്കുന്ന കുറച്ച് കണ്ടസ്റ്റൻസ് അവിടെ ഉള്ളത് കൊണ്ട് തന്നെ ആ നല്ലൊരു കുടുംബ പ്രേക്ഷകരൊക്കെ അൻസിബയ്ക്ക് സപ്പോർട്ട് ചെയ്തു എന്ന് വരാം. ആ ഒരു സപ്പോർട്ടായിരിക്കണം ഈ ഒരാഴ്ച അൻസിബയ്ക്ക് നല്ല രീതിയിലുള്ള വോട്ട് കിട്ടാനും കാരണം. കാരണം മുന്നാഴ്ചകളിലൊക്കെ അൻസിബയ്ക്ക് വോട്ട് കുറവുണ്ടായിരുന്നു. എന്നിരുന്നാൽ പോലും അത്യാവശ്യം വോട്ട് കിട്ടുന്ന ഒരു കണ്ടസ്റ്റൻറ്റ് കൂടിയാണ് അൻസിബ. ഈ ഒരാഴ്ചയായപ്പോഴത്തേനും നല്ല രീതിയിൽ നമ്മുടെ അൺഒഫീഷ്യൽ പോളുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ അൻസിബയ്ക്ക് വോട്ട് കിട്ടുന്നുണ്ടായിരുന്നു. അതിപ്പോൾ മറ്റ് വോട്ട് സ്പ്ലിറ്റ് ചെയ്ത് വരുന്നതൊക്കെ ആയിരിക്കാം. എന്നിരുന്നാൽ പോലും അത്യാവശ്യം വോട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ് അൻസിബ. അതിൻ്റെ പ്രധാന കാരണം ഈ ഒരു കുടുംബ പ്രേക്ഷകരൊക്കെ നല്ല രീതിയിൽ അൻസിബയെ സ്വീകരിച്ചു എന്ന് തന്നെ പറയണം. അത് കൂടുതലും പ്രശ്നങ്ങൾ ഉണ്ടാക്കി ബിഗ് ബോസ് ഹൗസിൽ ഒച്ചയും ബഹളവും ഉണ്ടാക്കി കൊണ്ടൊന്നും കൊണ്ടൊന്നും മാത്രമല്ല, അത്യാവശ്യം വേണ്ട സമയത്ത് എന്താണോ പറയുന്നത് അതിനൊരു വ്യക്തമായ കാര്യ കാരണങ്ങൾ ഉണ്ടായിരിക്കണം. ആ ഒരു രീതിയിൽ നോക്കിക്കഴിയുമ്പോൾ ഗെയിമുകളിലോ കാര്യങ്ങളോ ഒന്നുമല്ല, അൻസിബ എന്താണോ അൻസിബയായിട്ട് നിന്നുകൊണ്ട് വളരെ ജെന്റിലായിട്ടുള്ള ഒരു ഗെയിം പ്ലേ ആണ് അൻസിബ അതിനകത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഗെയിം പ്ലേ എന്ന് പറയാൻ പറ്റത്തില്ല, അൻസിബ അൻസിബയായിട്ട് തന്നെ അതിനകത്ത് നിൽക്കുന്നു എന്ന് തന്നെ വേണം പറയാൻ. അതുകൊണ്ട് തന്നെ ആയിരിക്കണം നല്ലൊരു പ്രേക്ഷക സപ്പോർട്ട് അൻസിബയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ബിഗ് ബോസ് ഹൗസിനുള്ളിലുള്ളവരെ സംബന്ധിച്ച് ഇതൊന്നും അറിയത്തില്ല, ഇതെന്താണ് പുറത്ത് നടക്കുന്നത്. ഗബ്രിയെ പോലെ ആക്റ്റീവായിട്ടുള്ള ഒരാൾ, എല്ലാ ടാസ്കുകളിലും മികച്ചു നിൽക്കുന്ന ഒരാൾ പെട്ടെന്ന് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിന്ന് എവിക്റ്റ് ആകുക എന്ന് വെച്ച് കഴിയുമ്പോൾ അവർ നോക്കുമ്പോൾ അൻസിബയെ പോലെ ഒന്നും ചെയ്യാതെ അവിടെ ഇരിക്കുന്ന ഒരാൾ സേവ് ആയിരിക്കുന്നു, ഗബ്രി എവിക്റ്റ് ആയിരിക്കുന്നു. മൊത്തത്തിൽ എല്ലാ കണ്ടസ്റ്റൻസും ഒന്ന് ഷോക്കായി എന്ന് തന്നെ പറയണം. കാരണം അൻസിബയുടെ ഗെയിം എന്താണെന്ന് പോലും ഇപ്പോൾ മറ്റുള്ളവർ ചിന്തിക്കുന്നുണ്ടാകും. കാരണം ഗബ്രിയെ പോലെ ആക്റ്റീവായ ഒരാൾ പോയിരിക്കുമ്പോൾ അതുപോലും ചെയ്യാതിരിക്കുന്ന പലർക്കും ഇപ്പോൾ കൺഫ്യൂസ്ഡ് ആയിട്ടുണ്ടാകും. ഞങ്ങളിനി ഞങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും, ഏത് നിമിഷം വേണമെങ്കിലും നമ്മൾ എവിക്ഷനിൽ വന്നു കഴിഞ്ഞാൽ പുറത്താകുമെന്നുള്ള ഒരു പേടി കൂടെ അവർക്ക് എല്ലാവർക്കും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ അവരെല്ലാം മാക്സിമം പുറത്തേക്ക് ഇറങ്ങി നല്ല രീതിയിൽ കളിക്കാനുള്ള ഒരു ശ്രമങ്ങളുണ്ടാകും. അതുപോലെ തന്നെ അൻസിബയ്ക്ക് അൻസിബ സേവ് ആയതുകൊണ്ട് തന്നെ അൻസിബയുടെ ആ ഒരു എന്താണ് നടന്നതെന്നറിയാൻ എല്ലാവർക്കും ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാകും. അൻസിബയ്ക്ക് എന്താണ് ഇത്രയൊരു ഫാൻ സപ്പോർട്ട് കിട്ടാനുള്ള ഒരു എന്താണ് കാര്യമെന്നൊക്കെ അറിഞ്ഞ് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ തന്നെ ആകെ മൊത്തത്തിലൊരു സർപ്രൈസ് ആയിട്ട് നിൽക്കുകയാണ് ഗബ്രിയുടെ പുറത്താകലും അതുപോലെ തന്നെ അൻസിബയുടെ ഈ ഒരു സേവാകലും. മൊത്തത്തിൽ എന്താണെന്നുണ്ടെങ്കിലും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഒരു ഞെട്ടൽ തന്നെയാണ് അൻസിബയുടെ ആ ഒരു സേവോടുകൂടി നടന്നിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.